ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്. സാധാരണ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ കൂടുതലും ചിക്കൻ ഫില്ലിംഗ് അല്ലേ ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ഫില്ലിംഗ് ഉണ്ടാക്കുന്നത് ബീഫ് കൊണ്ടാണ്. അതിനാദ്യം ബോൺലെസ് പീസ് ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും. ഇനി ഇത് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് നന്നായി വേവിച്ചെടുക്കാം. വേവിച്ച ബീഫ് വെള്ളമൊക്കെ കളഞ്ഞ് ഇങ്ങോട്ടെടുത്തു. ഇനി നമുക്കൊരു ഫ്രൈ പാൻ ഗ്യാസിൽ വെച്ച് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ കുറച്ചേ വേണ്ടൂ. എന്നിട്ട് ഈ ബീഫ് ഇതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അധികം ഫ്രൈ ഒന്നും ആവണ്ട, ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇതൊന്ന് ഡ്രൈ ആക്കി എടുത്തു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുത്താൽ മതി. ഇനി അതേ ഫ്രൈ പാനിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ട് ഉള്ളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത രണ്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായി വഴറ്റിയെടുത്തു. ഇനി ഈ ഉള്ളിയിലേക്കാണ് ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഓയിൽ കുറവാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കാം. ഉള്ളി നന്നായി വാടി. ഇനി ഞാൻ ബീഫ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇത് ഒരു കിലോ ബീഫാണ്. ഇതിന് വലിയ രണ്ട് ഉള്ളിയാണ് എടുത്തത്. ചെറിയ ഉള്ളിയാണെങ്കിൽ മൂന്നോ നാലെണ്ണം എടുക്കേണ്ടി വരും. ഇനി ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കുറച്ചിട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ടാവും ഇത്.
ഇനി നമുക്ക് ഇത് ഇങ്ങോട്ട് എടുത്തിട്ട് ഒരു ചെറിയ ഫ്രൈ പാൻ വെക്കാം. ഇതിലൊക്കെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇഞ്ചി കുറച്ചെടുത്താൽ മതി, വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കൂടുതൽ എടുക്കണം. ഇത് ഇതിലേക്ക് ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഇത് നന്നായി പൊരിച്ചെടുക്കണം. ഇത് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തന്നെ ഇങ്ങനെ പൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇതുപോലെ ഉണ്ടാക്കുന്ന മസാല ഒരു പ്രത്യേക ടേസ്റ്റാണ്. അടിക്ക് പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നന്നായി ഫ്രൈ ചെയ്ത് നല്ലൊരു സ്മെല്ല് വരും. ഇത് നന്നായി പൊരിഞ്ഞ് ഇനി ഇതന്നെ എടുത്ത് വെക്കാം. അതിലേക്ക് ഇത് തട്ടിക്കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ബീഫ് മസാല ഏകദേശം ആയി. എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുത്തു. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ബീഫ് മസാല റെഡിയായി. ഇനി ഒരു ബൗളിലേക്ക് ഇത് സ്പൂണിൽ രണ്ട് സ്പൂൺ മൈദ എടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മുട്ട, വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ലൂസിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. ഇതുപോലെ നല്ല ലൂസിൽ കലക്കിയെടുക്കണം. ഇനി നമുക്കിത് ഒരു ഫ്രൈ പാൻ വെച്ച് നേരിയ ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നേരിയ ദോശ ഉണ്ടാക്കിയെടുക്കാം. ഈ പാത്രത്തിൽ ഓയിൽ പുരട്ടിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഈ മാവ് മുഴുവനും നേരിയ ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശ എല്ലാം ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഭാഗം തന്നെ എടുക്കണം. ബീഫ് ഫില്ലിങ് വെച്ച് കൊടുക്കാം.
ഇതുപോലെ ഉണ്ടാക്കിയെടുത്തു. ഞാൻ ഈ മസാല മുഴുവനായിട്ട് എടുത്തിട്ടില്ല. ഇത് ഇതുപോലെ ഒരു അടപ്പുള്ള പാത്രത്തിൽ വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഫ്രീസറിൽ വെച്ചാൽ മതി. ബ്രെഡ് സാൻഡ്വിച്ച് ഇറച്ചിയുടെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാം. ഉണ്ടാക്കുമ്പോൾ എടുക്കുമ്പോൾ നന്നായി തണുപ്പ് പോയതിന് ശേഷമേ കുക്ക് ചെയ്യാൻ പാടുള്ളൂ. നന്നായി ഫ്രൈ ചെയ്ത് നല്ലൊരു സ്മെല്ല് വരും. ഇത് നന്നായി പൊരിഞ്ഞ് ഇനി ഇതന്നെ എടുത്ത് വെക്കാം. അതിലേക്ക് ഇത് തട്ടിക്കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ബീഫ് മസാല ഏകദേശം ആയി. എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുത്തു. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ബീഫ് മസാല റെഡിയായി. ഇനി ഒരു ബൗളിലേക്ക് ഇത് സ്പൂണിൽ രണ്ട് സ്പൂൺ മൈദ എടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മുട്ട, വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ലൂസിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. ഇതുപോലെ നല്ല